കേരളത്തിലെ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിലുള്ള സഹകരണ സംവാദമാണ് CO-OP TALKS. പുതിയ പുതിയ പ്രതിസന്ധികൾ, പുതിയ പുതിയ വിശേഷങ്ങൾ, അതെല്ലാം കോഓപ്പ് ടോക്സിന്റെ ഭാഗമായി പ്രതിദിനം നമ്മൾ ചർച്ച ചെയ്തു വരികയാണ്. ഇന്നിപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് BANKING കറസ്പോണ്ടൻസ് എന്ന കൺസെപ്റ്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലെല്ലാം ഇടം പിടിച്ച സുപ്രധാനമായ ഒരു വാർത്ത. ഈ BANKING കറസ്പോണ്ടൻസിനെ സംബന്ധിച്ച വാർത്ത പുറത്തു വരുമ്പോൾ കേരളത്തിലെ സഹകാരി സമൂഹത്തിന്, സഹകരണ സമൂഹത്തിന് ചില ഉത്കണ്ഠകൾ, ചില പ്രതീക്ഷകൾ, അവയെ സംബന്ധിച്ചുള്ളൊരു ചെറിയ പരിശോധനയാണ് CO-OP TALKS ഇന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത്. പ്രാഥമികമായ ചില വിവരങ്ങൾ മാത്രമാണ് correspondent banking, banking correspondent BC എന്ന കൺസെപ്റ്റിനെ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ പൊതുവെ അതിനെ നോക്കിക്കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ചില ഉത്കണ്ഠകൾ, ചില സാധ്യതകൾ, അത് നമുക്കൊന്ന് പരിശോധിക്കാം. കറസ്പോണ്ടന്റ് BANKING എന്ന് പറയുന്നത് അമേരിക്കയിൽ വലിയ സാധ്യതകളോടെ വികസിച്ച ഒരു BANKING കൺസെപ്റ്റാണ്. 2006 തന്നെ നമ്മുടെ രാജ്യത്ത് ബിസിനസ് കറസ്പോണ്ടൻസ്, BANKING കറസ്പോണ്ടൻസ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് റിസർവ് ബാങ്കിന്റെ ഭാഗമായി മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. എന്നാൽ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് അതിനെ ചേർത്ത് വായിക്കുമ്പോൾ അത്തരത്തിലുള്ളൊരു കൺസെപ്റ്റ്സ് ഈ മേഖലയുടെ സ്വതന്ത്ര സ്വഭാവത്തിന് ഗുണകരമല്ല എന്ന് പറയുന്ന ഒറ്റ വിലയിരുത്തലാണ് സഹകാരികൾ, പ്രത്യേകിച്ചും കേരളത്തിലെ സഹകാരികൾ സ്വീകരിച്ചത്. നമുക്കറിയാം, വൈദ്യനാഥൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പേരിൽ വന്ന സഹകരണ ചർച്ചകൾ, വൈദ്യനാഥൻ കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകൾ കേരളത്തിലെ സഹകരണ മേഖലയുടെ സ്വതന്ത്രമായ വളർച്ചയ്ക്ക് തടസ്സമാണ് എന്ന പൊതുവികാരമാണ് കേരളത്തിലുണ്ടായത്. അതുപോലെ തന്നെ പ്രകാശ് ബക്ഷി റിപ്പോർട്ട്, ഇങ്ങനെ നിരവധിയായ റിപ്പോർട്ടുകളെല്ലാം വരുമ്പോഴും കേരളത്തിലെ പടർന്നു പന്തലിച്ച സഹകരണ പ്രസ്ഥാനത്തിന്റെ സാധ്യതകളെ അത് എപ്രകാരം ബാധിക്കുന്നു എന്നുള്ള കാര്യമാണ് പൊതുവെ നമ്മൾ കാലാകാലങ്ങളിൽ പരിശോധിച്ചത്. BANKING കറസ്പോണ്ടന്റ് എന്ന് പറയുന്ന ആശയത്തെ നാം നോക്കുമ്പോൾ എന്താണ് BANKING കറസ്പോണ്ടന്റ്? ഒറ്റയടിക്ക് പറഞ്ഞാൽ ഒരു ബാങ്ക് BANKING സേവനങ്ങൾക്ക് വലിയ സാധ്യതകളില്ലാത്ത അല്ലെങ്കിൽ BANKING സേവന മേഖലകൾ കുറഞ്ഞ ഒരു പ്രദേശത്ത് ഇതിന്റെ സേവനങ്ങൾ നടത്താൻ വേണ്ടി ചില ഏജൻസിനെ നിയമിക്കുന്നതിന്റെ പേരാണ് BANKING കറസ്പോണ്ടന്റ്. ഫലത്തിൽ സഹകരണ മേഖലയിലേക്ക് വരുമ്പോൾ കേരളത്തിൽ പടർന്നു പന്തലിച്ച ഒരു പ്രാഥമിക സഹകരണ പ്രസ്ഥാനമുണ്ട്. ഈ സഹകരണ പ്രസ്ഥാനത്തെ സംസ്ഥാന സഹകരണ ബാങ്കിന്റെ BANKING കറസ്പോണ്ടൻസ് ആക്കി മാറ്റുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് ചെറിയ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
സംസ്ഥാനത്തെ ഒരു പ്രാഥമിക സഹകരണ സംഘം, അവയ്ക്ക് ധാരാളം നിക്ഷേപമുണ്ട്. അത് സ്വതന്ത്രമായി ഓൺ ഫണ്ടിൽ നിന്ന് തന്നെ വായ്പ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് എന്ന് സങ്കല്പിക്കുക. ഉദാഹരണം, എക്സ് എന്നൊരു സഹകരണ സ്ഥാപനം. ഈ സഹകരണ സ്ഥാപനം സംസ്ഥാന സഹകരണ ബാങ്കിന്റെ ഒരു BANKING കറസ്പോണ്ടന്റായി പ്രവർത്തിക്കാൻ സൗകര്യം വരുന്നു. സ്വാഭാവികമായും മാതൃ ബാങ്കിന്റെ, അതായത് കേരള ബാങ്കിന്റെ പ്രോഡക്ട്സിന്റെ ഒരു കറസ്പോണ്ടന്റായി ഒരു സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് എക്സ് എന്നൊരു സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് മാറുകയാണ്. സ്വാഭാവികമായും കേരള ബാങ്ക് പദ്ധതികളുടെ വിശദാംശങ്ങൾ ബാങ്കിന്റെ അകത്തളങ്ങളിൽ സ്ഥാനം പിടിക്കും, അതവിടെ പ്രദർശിപ്പിക്കും. ആ വായ്പാ പ്രോഡക്റ്റിന്റെ സവിശേഷതകൾ അവിടെ രേഖപ്പെടുത്തും. കാലയളവ്, അനുവദിക്കുന്ന തുക, പലിശ നിരക്ക്, ഇതെല്ലാം അവിടെ രേഖപ്പെടുത്തി വയ്ക്കാൻ ഈ പ്രാഥമിക സംഘം അല്ലെങ്കിൽ സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് നിർബന്ധിതമാകും. നമുക്കൊരു ഉദാഹരണം കൊടുക്കാം. ഒരു പ്രാഥമിക സഹകരണ ബാങ്ക് അല്ലെങ്കിൽ സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക്, ഈ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ ഒരു ഹയർ പർച്ചേസ് വായ്പാ പദ്ധതി ഉണ്ട് എന്ന് സങ്കല്പിക്കുക. ഉദാഹരണം, കമ്പ്യൂട്ടർ വാങ്ങാൻ വേണ്ടി ഒരു വായ്പ 36 മാസ കാലയളവിന് 12% പലിശയോടെ പ്രതിമാസ തവണകളായി തിരിച്ചടയ്ക്കുന്ന ഒരു ലാപ്ടോപ്പ് അഥവാ കമ്പ്യൂട്ടർ വാങ്ങാനുള്ളൊരു ഹയർ പർച്ചേസ് വായ്പാ പദ്ധതി എക്സ് എന്നൊരു സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിലുണ്ട്. ഈ ബാങ്ക് ഒരു കറസ്പോണ്ടന്റ് ബാങ്കായി മാറുമ്പോൾ കേരള ബാങ്കിൽ സമാനമായ ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചും ബാങ്കിന്റെ അകത്തളങ്ങളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കേരള ബാങ്കിന്റെ ഹയർ പർച്ചേസ് വായ്പാ പദ്ധതിയുടെ കാലയളവ് 60 മാസമാണെന്ന് കരുതുക. കേരള ബാങ്കിന്റെ ഈ കമ്പ്യൂട്ടർ വായ്പയുടെ അഥവാ ലാപ്ടോപ്പ് വായ്പയുടെ ഈ ഹയർ പർച്ചേസ് വായ്പയുടെ പലിശ നിരക്ക് 10% കരുതുക. സ്വാഭാവികമായും നമ്മുടെ ഇടപാടുകാർ ചോയ്സിലേക്ക് വരും, ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരും. അവർ സ്വാഭാവികമായും കേരള ബാങ്കിന്റെ വായ്പ മതി എന്ന് പറയുന്ന ഒരു നിലപാടിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? 8% പലിശയ്ക്ക് നിക്ഷേപം വാങ്ങി 12% പലിശയ്ക്ക് വായ്പ കൊടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന 4% മാർജിൻ, ഈ മാർജിൻ കിട്ടിയിട്ട് പോലും കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് എസ്റ്റാബ്ലിഷ്മെന്റ് കോസ്റ്റും മറ്റു ചെലവുകളെല്ലാം കഴിച്ച് സുഗമമായി പ്രവർത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. ഏറ്റവും ഒടുവിൽ വന്ന കണക്കുകൾ പ്രകാരം 900-ലധികം സഹകരണ ബാങ്കുകൾ കേരളത്തിൽ നഷ്ടത്തിലാണ്. ബാക്കിയുള്ള സംഘങ്ങളിൽ പകുതി സംഘങ്ങളുടെ ലാഭം നാമമാത്രമാണ് എന്ന വിവരം പുറത്തു വരുന്ന ഒരു കാഴ്ചപ്പാടിൽ പരിശോധിക്കുമ്പോൾ കറസ്പോണ്ടൻസ് BANKING നാം നടപ്പാക്കിയാൽ നമുക്ക് കിട്ടുന്ന കമ്മീഷൻ അഥവാ കേരള ബാങ്ക് അനുവദിച്ചു തരുന്ന പരിമിതമായൊരു കമ്മീഷൻ, അത് ചിലപ്പോൾ 0.75%, 1%, 1.5%. ഈ പറയുന്ന നമ്മൾ കേരള ബാങ്കിന് വേണ്ടി നൽകുന്ന ഈ സേവനത്തിന് നമുക്ക് കിട്ടുന്ന ഈ ചെറിയ മാർജിൻ നമ്മളുടെ ചെലവുകളെ നിർവഹിക്കാൻ നമുക്ക് സഹായകമാകുമോ എന്ന് ചോദിക്കുമ്പോൾ ആ അർത്ഥത്തിൽ അത് സഹായകമാകില്ല എന്ന് പറയേണ്ടി വരും. എന്നാൽ സംസ്ഥാനത്തെ സഹകരണ BANKING മേഖലയിൽ ഇന്നുണ്ടായിട്ടുള്ള മോഡേണൈസേഷന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള വലിയൊരു പ്രതിസന്ധിക്ക് ഒരളവോളം നമ്മുടെ ഇടപാടുകാർക്ക് ആശ്വാസം പകരാൻ ഈ BANKING കറസ്പോണ്ടന്റ് കൺസെപ്റ്റ് സഹായിക്കുമെന്നാണ് പ്രാഥമികമായി നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. അതെങ്ങനെയാണ്? അതിനെ സംബന്ധിച്ചൊരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഉദാഹരണം, നമ്മൾ നമ്മുടെ ബൈലോ ഭേദഗതിയിലൂടെ സഹകരണ സംഘങ്ങൾ ബാങ്കുകളായി മാറി. ധാരാളം BANKING സേവനങ്ങൾ നമ്മുടെ സഹകാരികൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് കൊടുക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ സേവനങ്ങൾ പരിമിതിയുടെ സേവനങ്ങളാണ്. എന്തെല്ലാം പരിമിതിയാണ് നമുക്കുള്ളത്? നമ്മുടെ ചെക്കുകൾ ഇപ്പോൾ ചെക്കുകളല്ല, നമ്മുടെ ചെക്കുകൾ വിഡ്രോവൽ സ്ലിപ്പുകളായിട്ട് അതിൻ്റെ ഗ്രേഡ് കുറഞ്ഞിരിക്കുന്നു, അതിൻ്റെ സ്വഭാവം മാറിയിരിക്കുന്നു. നമുക്ക് ചെക്ക് കളക്ഷൻ സൗകര്യം ഒരു SB account ഇടപാടുകാർക്ക് കൊടുക്കാൻ പരിമിതി വരുന്നു. 50,000 രൂപ വരെയുള്ള ചെക്ക് കളക്ഷനുകളാണ് കൊമേഴ്സ്യൽ ബാങ്കുകൾ സഹകരണ സംഘങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നത്. 50,000 രൂപയ്ക്ക് മേളിലാണ് സഹകരണ സംഘത്തിലെ ഒരു ഇടപാടുകാരൻ്റെ ചെക്കെങ്കിൽ ആ ചെക്ക് അഥവാ ഇൻസ്ട്രുമെന്റ് കളക്ഷന് വേണ്ടി നമ്മൾ കേരള ബാങ്ക് വഴി പോകേണ്ട ഒരു സാഹചര്യം വരുന്നു. നമ്മളിപ്പോൾ പല സഹകരണ സ്ഥാപനങ്ങളും നാഷണൽ പേയ്മെന്റ് സംവിധാനത്തിന്റെ ഭാഗമല്ലാത്ത കേരളത്തിലെ പ്രാഥമിക സഹകരണ BANKING മേഖല സ്വാഭാവികമായും മറ്റു ബാങ്കുകളുടെ, കേരള ബാങ്കിൻ്റെയും ICICI ബാങ്കിൻ്റെയും HDFC ബാങ്കിൻ്റെയും എല്ലാ സഹായത്തോടു കൂടിയാണ് നിലവിൽ പല RTGS, NEFT പോലുള്ള സേവനങ്ങൾ പ്രാഥമിക സംഘങ്ങളിലെ ഇടപാടുകാർക്ക് നമ്മൾ ലഭ്യമാക്കി വരുന്നത്. അവരുടെ സ്വാഭാവികമായ നിയമപ്രക്രിയകൾ, നാഷണൽ പേയ്മെന്റ് സംവിധാനത്തിന്റെ നിയമവ്യവസ്ഥകളുടെ മാറ്റം, ഈ സ്ഥാപനങ്ങളുടെ അഥവാ ബാങ്കുകളുടെ നിലപാടുകളുടെ മാറ്റം എല്ലാം വരുമ്പോൾ പലപ്പോഴും പ്രാഥമിക സഹകരണ BANKING മേഖലയിൽ പ്രതിസന്ധി അല്ലെങ്കിൽ പ്രയാസം ഉണ്ടാവാറുണ്ട്. അത്തരം പ്രയാസങ്ങളുടെ ഇപ്പോൾ ATM പോലുള്ള സംവിധാനം നമ്മുടെ സഹകരണ മേഖലയിൽ, പ്രാഥമിക സഹകരണ മേഖലയിൽ പല സംഘങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ധാരാളം അനോമലീസ് നിലനിൽക്കുന്ന ഒരു മേഖലയായിട്ട് അതിപ്പോഴും തുടരാണ്. ഇങ്ങനെ തുടരുന്ന ഈ പ്രാഥമിക സഹകരണ മേഖലയിലെ പ്രതിസന്ധിയിൽ ഒരളവോളം ചിലപ്പോൾ നമുക്ക് ആശ്വാസം പകരാൻ ഈ BANKING കറസ്പോണ്ടന്റ് സങ്കല്പത്തിന് അല്ലെങ്കിൽ ആ സൗകര്യത്തിന് ചിലപ്പോൾ നമുക്ക് ആശ്വാസം പകരാൻ സൗകര്യം വന്നേക്കാം എന്ന് പറയുന്ന ഒരു സാധ്യത നമ്മൾ ഈ കാര്യത്തിൽ ഈ BANKING കറസ്പോണ്ടന്റുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ കാണുന്നു. ഇതുപോലെ നമുക്ക് പല സാധ്യതകളെക്കുറിച്ചും നമുക്ക് ആലോചിക്കാൻ കഴിയും. സഹകരണ സാധ്യതകൾ പ്രയോജനപ്പെടുത്താതെ, നിലവിലുള്ള ഓപ്പണിങ്സ് പ്രയോജനപ്പെടുത്താതെ കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു പ്രതിസന്ധിയുടെയും മുന്നിൽ പതറിയ പാരമ്പര്യമല്ല കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിൻ്റേത്. അത് നിലകൊള്ളുന്നത് സഹകാരികളുടെ ഹൃദയത്തിലാണ്. സഹകരണത്തിൽ സ്നേഹമുണ്ട്, നന്മയുണ്ട്, വിശ്വാസ്യതയുണ്ട്. സഹകരണ പ്രസ്ഥാനത്തെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റുമ്പോൾ കേന്ദ്ര സർക്കാരും കേന്ദ്ര സഹകരണ മന്ത്രാലയവും മറ്റും എടുക്കേണ്ടത് എന്ന് തോന്നിയ ഒരു എളിയ കാഴ്ചപ്പാട് ഇവിടെ പങ്കുവയ്ക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കേരളത്തിലെ സഹകരണ മേഖലയുടെയോ അല്ലെങ്കിൽ സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രാദേശികമായ കാഴ്ചപ്പാടുകൾക്കും വികസന സാധ്യതകൾക്കും അനുസൃതമായി BANKING ലൈസൻസ് എന്ന് പറയുന്ന കാഴ്ചപ്പാടിൽ സഹകരണത്തിന്റെ ഗന്ധമുള്ള, സഹകരണത്തിന്റെ സാമൂഹ്യ സേവന മനോഭാവത്തിന് പ്രാധാന്യം കൊടുക്കുന്ന, ഇന്ന് നൽകുന്ന സേവനങ്ങൾ സഹകരണ പ്രസ്ഥാനത്തിന് തുടർന്നു കൊണ്ടുപോകാൻ കഴിയുന്ന എല്ലാ ഫെസിലിറ്റികളുമുള്ള ഒരു സഹകരണ BANKING ലൈസൻസിന്റെ ഒരു പുതിയ ഫോർമുല കേന്ദ്ര ഗവൺമെന്റ് ഉരുത്തിരിച്ചെടുക്കണം, RBI ഉരുത്തിരിച്ചെടുക്കണം. അതാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ഒരു പോംവഴി എന്നാണ് ഒരു എളിയ സഹകരണ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. സഹകാരികളെ സംബന്ധിച്ച് അവരുടെ പ്രധാനപ്പെട്ട ഉത്കണ്ഠ BANKING ലൈസൻസിലേക്ക് വന്നാൽ ഇന്ന് നൽകുന്ന സേവനങ്ങൾ തുടരാൻ കഴിയില്ല എന്ന് പറയുന്ന ഭീതിയാണ്. അത് നിലവിലുള്ള BR ആക്ടിലെ വ്യവസ്ഥകൾക്കനുസരിച്ചും BANKING ലൈസൻസിന്റെ ഫോർമാലിറ്റീസിലൊക്കെ ഉള്ള വ്യവസ്ഥകളാണ് ഇത്തരത്തിൽ ചിന്തിക്കാൻ ഈ സ്ഥാപനങ്ങളെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ സഹകരണ ബാങ്കുകൾക്ക് മാത്രമായി BANKING ലൈസൻസിന് ചില ഇളവുകൾ പ്രഖ്യാപിച്ച് ഇന്നുള്ള സഹകരണത്തിന്റെ ജനകീയ സ്വഭാവം നിലനിർത്തിക്കൊണ്ട് അതിനെ പ്രൊഫഷണൽവൽക്കരിച്ചുകൊണ്ട് അതിശക്തമായ ഒരു സഹകരണ പ്രസ്ഥാനം മുന്നോട്ട് പോകാൻ കേന്ദ്ര സംസ്ഥാന സഹകരണ ബന്ധങ്ങൾ ഇനിയും വളരാനുണ്ട്. ആ രൂപത്തിൽ സംസ്ഥാനത്തെ വിശ്വാസത്തിലെടുത്തുകൊണ്ട്, സംസ്ഥാനത്തിന്റെ പ്രത്യേകതകൾ മനസ്സിലാക്കിക്കൊണ്ട്, സംസ്ഥാന സഹകരണ വകുപ്പിനോട് സഹകരിച്ചുകൊണ്ട് കേന്ദ്ര സഹകരണ മന്ത്രാലയവും RBIയും മുന്നോട്ട് വന്നാൽ കേരളത്തിലെ സഹകരണ മേഖലയിലെ നല്ല നിലയിൽ സാമൂഹ്യ സേവന ഉപകരണമായി നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന് പറയുന്ന വസ്തുതയാണ് നിലനിൽക്കുന്നത്. ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന സബ്സിഡിയും ആനുകൂല്യങ്ങളും എല്ലാം സംസ്ഥാന സഹകരണ വകുപ്പ് വഴി, പ്രാഥമിക സഹകരണ സംഘങ്ങൾ വഴി നമുക്ക് സഹകാരികളിലും ജനങ്ങളിലൊക്കെ എത്തിക്കാൻ കഴിയുന്ന വലിയ ഓപ്പണിംഗ് നമ്മുടെ മേഖലയിൽ ഉണ്ടാക്കാൻ കഴിയും. ആ രൂപത്തിൽ സഹകരണ മേഖലയെ സംബന്ധിച്ചുള്ള BANKING ലൈസൻസ് കൺസെപ്റ്റുകളെല്ലാം മാറ്റിയെഴുതാൻ കേന്ദ്ര സർക്കാരിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ബെന്യാമിൻ പറഞ്ഞ ഒരു വാചകം ഞാൻ ഈ സമയത്ത് ഓർത്തെടുക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് വേണ്ടത് ആഗ്രഹങ്ങളല്ല, തീരുമാനങ്ങളുമല്ല, സന്ദർഭങ്ങളാണ്. അപ്പോൾ ബെന്യാമിൻ്റെ ഈ വാക്കുകളെ ഇന്നത്തെ സാഹചര്യവുമായി ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമുക്ക് ഈ BANKING കറസ്പോണ്ടന്റ് കൺസെപ്റ്റുമായി വന്നിട്ടുള്ള ഈ പുതിയ സന്ദർഭത്തെ പുതിയ അതിജീവന മന്ത്രങ്ങൾ കൊണ്ട് നമുക്ക് നേരിടാനാകണം. ആ പുതിയ പ്രതീക്ഷകളിൽ നമുക്ക് ശക്തമായി കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. എല്ലാ മാറ്റങ്ങൾക്ക് വിധേയമാണ് എന്ന് നമ്മെ പഠിപ്പിച്ചത് കാറൽ മാർക്സാണ്. മാറ്റമില്ലാത്തത് മാറ്റത്തിനു മാത്രമല്ല എന്ന് പറഞ്ഞ മഹാനുഭാവനാണ് അദ്ദേഹം. കേരളത്തിലെ സഹകരണ മേഖല വലിയ മാറ്റങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാം പതറുന്നില്ല, നമുക്ക് ഭയമില്ല, ജാഗ്രത മതി, ഭയം വേണ്ട എന്നാണ് ഈ കാലഘട്ടം നമ്മളോട് ആവശ്യപ്പെടുന്നത്.
BANKING കറസ്പോണ്ടന്റ് നിർദ്ദേശം സഹകരണ സംഘങ്ങൾക്ക് ഗുണകരമോ? മാറ്റത്തിന്റെ ഗതിവേഗങ്ങളിലൂടെ കടന്നുപോവുകയാണ് കേരളത്തിലെ സഹകരണ BANKING മേഖല. വായ്പാ സഹകരണ സംഘങ്ങൾ ധാരാളം BANKING സേവനങ്ങൾ സഹകാരികളായ ഇടപാടുകാർക്ക് നൽകി വരുന്നു. സംസ്ഥാനത്തെ വായ്പാ സഹകരണ സംഘങ്ങൾ അവയുടെ പേരിനൊപ്പം ബാങ്ക് എന്ന് ഉപയോഗിക്കുന്നുമുണ്ട്. പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളായി സംസ്ഥാനത്ത് പ്രധാനമായും പ്രവർത്തിച്ചു വരുന്നത് സർവീസ് സഹകരണ ബാങ്കുകളാണ്. നിക്ഷേപം കൊണ്ടും വായ്പ കൊണ്ടും ശക്തമായ ധനകാര്യ സ്ഥാപനങ്ങളാണവ. ചെറിയ സംഘങ്ങൾ അവയുടെ ബൈലോ ഭേദഗതി ചെയ്താണ് ബാങ്ക് എന്ന പേര് സ്വീകരിച്ചത്. എന്നാൽ കേരളത്തിലെ സുശക്തമായ ഈ പ്രസ്ഥാനത്തെ തളർത്തുന്ന സമീപനമാണ് പലപ്പോഴും കേന്ദ്ര സർക്കാരുകൾ സ്വീകരിച്ചത് എന്നതാണ് വസ്തുത. നേരത്തെ സഹകരണ മേഖല ചർച്ച ചെയ്തതും ഉത്കണ്ഠപ്പെട്ടതുമായ BANKING കറസ്പോണ്ടന്റ് സങ്കല്പം വീണ്ടും പുനർജനിക്കുകയാണോ? അങ്ങനെ വേണം പുതിയ BANKING വിശേഷങ്ങൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായും തോന്നുക. രാജ്യത്തെ BANKING മേഖലയിലെ നിക്ഷേപങ്ങൾ കുറയുന്നതും വായ്പ കൂടുന്നതും നിക്ഷേപം മറ്റു മേഖലകളിലേക്ക് വ്യാപരിക്കുന്നതും സംബന്ധിച്ച് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രസ്താവന നടത്തിയത് ഈ കഴിഞ്ഞ ദിവസമാണ്. RBIയുടെ സെൻട്രൽ ബോർഡ് യോഗത്തിനു പിന്നാലെയാണ് കേന്ദ്ര ധനമന്ത്രിയുടെ ശ്രദ്ധേയമായ പ്രസ്താവന. ചെറിയ തുകയാണെങ്കിൽ പോലും നിക്ഷേപിക്കാൻ ആളുകൾക്കിപ്പോൾ ഫലപ്രദമായ പല മാർഗങ്ങളുമുണ്ട്. ആളുകൾക്ക് അവർക്കിഷ്ടമുള്ള വഴികളിലൂടെ നിക്ഷേപിക്കാൻ അവകാശമുണ്ട്. ഇതനുസരിച്ച് ആകർഷകമായ നിക്ഷേപ പദ്ധതികൾ തയ്യാറാക്കി നിക്ഷേപ സമാഹരണം നടത്താൻ ബാങ്കുകൾക്കാകണം. നിർമ്മലാ സീതാരാമന്റെ വാക്കുകളാണ് ഇവിടെ ഉദ്ധരിച്ചത്. നിക്ഷേപ വായ്പ കുറഞ്ഞിരിക്കുന്നത് ആശങ്കയുണ്ടാക്കുന്നതാണെന്ന് റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസയുടെ പ്രസ്താവനയും വന്നുകഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ വേണം ബാങ്കുകളുടെ ബിസിനസ് ഏജന്റുമാരാകാൻ സഹകരണ സംഘങ്ങളെ അനുവദിക്കുമെന്ന പുതിയ കേന്ദ്ര നിർദ്ദേശത്തെ കാണാൻ.
Banking correspondents are individuals or entities engaged by a bank in India for providing banking services in unbanked or underbanked geographical territories എന്നാണ് BANKING കറസ്പോണ്ടൻസ് എന്നതിന്റെ ലളിത നിർവചനം. 2006 മുതലാണ് നമ്മുടെ രാജ്യത്ത് BANKING കറസ്പോണ്ടൻസിന് റിസർവ് ബാങ്ക് പ്രവർത്തനാനുമതി നൽകുന്നത്. RBIയുടെ ഡെപ്യൂട്ടി ഗവർണറായിരുന്ന HR Khan നൽകിയ ഒരു റിപ്പോർട്ടാണ് BANKING കറസ്പോണ്ടൻസ് എന്ന ആശയത്തിന് നമ്മുടെ രാജ്യത്ത് കാരണമായി മാറിയത്. പുതിയതായി ഇപ്പോൾ വന്ന നിർദ്ദേശപ്രകാരം വായ്പാ സഹകരണ സംഘങ്ങൾക്ക് മാത്രമല്ല, വില്ലേജ് തലത്തിൽ പ്രവർത്തിക്കുന്ന മറ്റ് വായ്പേതര സഹകരണ സംഘങ്ങൾക്കും കറസ്പോണ്ടന്റായി പ്രവർത്തിക്കാൻ അനുമതി ലഭിക്കുകയാണ്. ക്ഷീരസഹകരണ സംഘങ്ങൾ ഉൾപ്പെടെ BANKING കറസ്പോണ്ടൻസിന്റെ വിശാല പട്ടികയിൽ ഇടം പിടിക്കുകയാണ്. നിലവിൽ ലൈസൻസുള്ള സംസ്ഥാന സഹകരണ ബാങ്കിനും ജില്ലാ സഹകരണ ബാങ്കിനുമാണ് അവയുടെ BANKING കറസ്പോണ്ടന്റുമാരെ നിശ്ചയിക്കാനാവുക. കോർ BANKING സംവിധാനവും 9% മുകളിൽ മൂലധന പര്യാപ്തതയുമുള്ള ലാഭത്തിൽ പ്രവർത്തിക്കുന്ന 10%-ൽ താഴെ NPA ഉള്ള ബാങ്കുകൾക്കാണ് കറസ്പോണ്ടന്റുമാരെ നിയോഗിക്കാൻ കഴിയുക. CRR SLR വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ നടപ്പു സാമ്പത്തിക വർഷത്തിൽ വീഴ്ച വന്ന ബാങ്കുകൾക്ക് കറസ്പോണ്ടൻസ് നിയോഗത്തിന് തടസ്സമുണ്ടാകും. BANKING നിക്ഷേപകർ ഓഹരി വിപണിയിലും മ്യൂച്വൽ ഫണ്ടുകളിലും അനിയന്ത്രിതമായി നിക്ഷേപ സാധ്യത തേടുന്നതായി വരുന്ന വാർത്തകളെ കേന്ദ്ര സർക്കാരും RBIയും ഗൗരവപൂർവ്വം കാണുന്നു എന്ന് വേണം ഈ പുതിയ BANKING കറസ്പോണ്ടൻസ് നീക്കമെന്നാണ് കരുതപ്പെടുന്നത്. ഗ്രാമീണ മേഖലയിൽ ബാങ്കുകളുടെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ പുതിയ ശാഖകളും മറ്റും അനുവദിക്കുന്നതിനേക്കാൾ ഏറെ സൗകര്യപ്രദം ഗ്രാമീണ മേഖലയിൽ പടർന്നു പന്തലിച്ച സഹകരണ പ്രസ്ഥാനത്തെ തന്നെ ഉപയോഗപ്പെടുത്തുകയാണെന്ന് കേന്ദ്ര സർക്കാരും RBIയും തിരിച്ചറിയുകയാണോ? സുശക്തമാണ് സംസ്ഥാനത്തെ സഹകരണ BANKING മേഖല. സഹകരണ മേഖലയിൽ 2.5 ലക്ഷം കോടി നിക്ഷേപവും 1.8 ലക്ഷം കോടി വായ്പയുമുള്ളതായി കണക്കാക്കപ്പെടുന്നു. സഹകരണ സംഘം രജിസ്ട്രാറുടെ കീഴിൽ 12,241 പ്രാഥമിക സഹകരണ സംഘങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. 3000-ലധികം ക്ഷീരസഹകരണ സംഘങ്ങളും 600-ലധികം മത്സ്യത്തൊഴിലാളി സംഘങ്ങളും കേരളത്തിലെ സഹകരണ മേഖലയുടെ ഭാഗമാണ്. ഈ സഹകരണ ശൃംഖലയെ സംസ്ഥാന സഹകരണ ബാങ്കിന്റെ BANKING കറസ്പോണ്ടൻസാക്കി മാറ്റിയാൽ കുറഞ്ഞ ചെലവിൽ BANKING സേവനങ്ങളുടെ വിശാലവാതിലുകൾ തുറക്കാൻ കഴിയുമെന്ന് കേന്ദ്രവും RBIയും കണക്കുകൂട്ടുന്നു. സഹകാരികളായ അംഗങ്ങൾക്ക് നിലവിൽ BANKING സേവനങ്ങൾ നൽകുന്ന കാര്യത്തിൽ പ്രാഥമിക സഹകരണ സംഘങ്ങൾ നിലവിൽ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നുണ്ട്. സഹകരണ സംഘങ്ങൾ ബാങ്കുകളല്ലെന്ന് ഓർമ്മിപ്പിക്കുന്ന ധാരാളം പത്രക്കുറിപ്പുകൾ RBIയുടേതായി വന്നുകഴിഞ്ഞു. സംഘങ്ങൾ നിലവിൽ ചെക്ക് കളക്ഷൻ പോലുള്ള സേവനങ്ങൾ പരിമിതിക്കകത്തു നിന്നാണ് നിർവഹിച്ചു വരുന്നത്.
സംഘങ്ങൾ അവയുടെ സേവിങ്സ് ബാങ്ക്, കറന്റ് അക്കൗണ്ട് ഇടപാടുകാർക്ക് നൽകുന്ന ചെക്കുകൾ കേവലം വിഡ്രോവൽ സ്ലിപ്പുകളായി രൂപാന്തരപ്പെട്ട് കഴിഞ്ഞു. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷന്റെ നിയന്ത്രണത്തിലുള്ള RTGS, NEFT സേവനങ്ങളും മറ്റ് UPI സേവനങ്ങളും പ്രദാനം ചെയ്യാൻ നിലവിൽ സംഘങ്ങൾക്ക് സംവിധാനമില്ല. മറ്റു ബാങ്കുകളുടെ സഹായത്തോടെ ഏറെ പരിമിതിയോടെയാണ് ഇപ്പോൾ സംഘങ്ങൾ ഇത്തരം സേവനങ്ങൾ നൽകി വരുന്നത്. ATM, CDM പോലുള്ള സംവിധാനങ്ങൾ നടപ്പാക്കിയ പ്രാഥമിക സഹകരണ സംഘങ്ങളും വൈഷമ്യം അനുഭവിക്കുകയാണ്. മറ്റു ബാങ്കുകളും ഏജൻസികളായി സഹകരിച്ച് സോഫ്റ്റ്വെയർ കമ്പനികളുടെ സഹായത്തോടെ നടപ്പാക്കിയ പല സോഫ്റ്റ്വെയർ പരീക്ഷണങ്ങളും ഇന്ന് പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുകയാണ്. Google Pay, scan and pay പോലുള്ള ഇൻസ്റ്റന്റ് മണി ട്രാൻസ്ഫർ സൗകര്യങ്ങളും സഹകരണ സംഘങ്ങൾക്ക് അന്യമായി തന്നെ തുടരുകയാണ്. കേരളത്തിലെ സഹകരണ മേഖല ചർച്ച ചെയ്തു തള്ളിയ വൈദ്യനാഥൻ കമ്മീഷൻ റിപ്പോർട്ടും പ്രകാശ് ബക്ഷി റിപ്പോർട്ടും പുതിയ രൂപത്തിലും ഭാവത്തിലും സഹകരണ BANKING മേഖലകളിലേക്ക് വീണ്ടും കടന്നു വരുമ്പോൾ സഹകാരികളിൽ ഉണ്ടാകുന്ന ആശങ്ക അനുദിനം കൂടുകയാണ്. കോടികൾ മുടക്കി സഹകരണ വികസനത്തിന്റെ കേരള മാതൃക വികസിപ്പിക്കുമ്പോൾ സമാന്തരമായ കേന്ദ്ര സഹകരണ കാഴ്ചപ്പാടുകളും സംസ്ഥാന വിഷയമായ സഹകരണത്തിലുള്ള കേന്ദ്ര കടന്നുകയറ്റവും കേരളത്തിലെ സഹകരണ മേഖലയിൽ അടിക്കടി മ്ലാനത വിതറുകയാണ്. ഒരു വശത്ത് റിസർവ് ബാങ്ക് പേരിൽ നിന്നും ബാങ്ക് നീക്കം ചെയ്യണമെന്ന നിർദ്ദേശം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിർദ്ദേശം പോലും അവഗണിക്കുന്ന ആദായ നികുതി വകുപ്പ് നിലപാടുകൾ, മൾട്ടി സ്റ്റേറ്റ് സംഘങ്ങളുടെ നിയന്ത്രണമില്ലാത്ത കടന്നുവരവ്, കേരള ബാങ്കിന് സമാന്തരമായി ജില്ലാ ബാങ്കുകൾ വരുമോ എന്ന ആശങ്ക, ഇപ്പോഴിതാ BANKING കറസ്പോണ്ടന്റ് നിർദ്ദേശം സഹകരണ മേഖലയുടെ ഉത്കണ്ഠകൾ പെരുകുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാതെ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന് മുന്നോട്ടു പോകാനാവില്ല. ധാരാളം പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടി വരികയാണ് നമ്മൾ. യഥാർത്ഥത്തിൽ RBI ചെയ്യേണ്ടത് കേരളത്തിലെ സഹകരണ സംഘങ്ങൾക്ക് റേറ്റിംഗ് നടത്തി മാനദണ്ഡം നിശ്ചയിച്ച് അവയെ ഘട്ടം ഘട്ടമായി BANKING ലൈസൻസ് നൽകി ബാങ്കാക്കി മാറ്റുക എന്നതാണ്. സഹകരണ തത്വത്തിൽ അധിഷ്ഠിതമായ മാറ്റങ്ങൾ പരിഗണിച്ച് പ്രത്യേക ഇളവ് വ്യവസ്ഥകൾ സഹകരണ ബാങ്കുകൾക്ക് നൽകുകയാണ് വേണ്ടത്. ഇന്ന് നടത്തുന്ന ബിസിനസ്സുകൾ തുടരാനാകുമോ? സാമൂഹ്യ സേവനങ്ങൾ തുടരാനാകുമോ? ഇങ്ങനെയുള്ള ഉത്കണ്ഠകളാണ് BANKING ലൈസൻസുമായി ബന്ധപ്പെട്ട സഹകാരികളിൽ നിലനിൽക്കുന്നത്. ഇത്തരം ഉത്കണ്ഠകൾ പരിഹരിച്ച് സംസ്ഥാന സഹകരണ വകുപ്പിനെ വിശ്വാസത്തിലെടുത്തുള്ള സമൂർത്ത നടപടികളാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കേണ്ടത്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം മാറ്റങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കേണ്ടതില്ലതാനും. BANKING കറസ്പോണ്ടൻസ് എന്ന ആശയം കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് എത്രമാത്രം ഗുണകരമാണ് എന്ന പഠനവും സംവാദവുമാണ് ഉയർന്നു വരേണ്ടത്. ബെന്യാമിന്റെ വാക്കുകൾ ഇവിടെ അന്വർത്ഥമാവുകയാണ്. ആഗ്രഹങ്ങളല്ല, തീരുമാനങ്ങളുമല്ല, സന്ദർഭങ്ങളാണ് മനുഷ്യന്റെ വിധി നിർണയിക്കുന്നത്. ഇത് സ്ഥാപനങ്ങൾക്കും ബാധകമാണ്.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.